ഗോതമ്പൊടി കൊണ്ടൊരു ഒറോട്ടിയുടെ റെസിപ്പി നോക്കിയാലോ. ഞാൻ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് കാണിക്കുന്നത്. ചെറിയൊരു ഗ്ലാസ് ഗോതമ്പൊടി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഉപ്പ്, അര സവാള, ചെറിയ പീസ് ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഒരു പിടി ക്യാരറ്റ്, ഒരു പിടി തേങ്ങ തിരുമ്മിയത്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിയുടെ മാവിനേക്കാളും കുറച്ചും കൂടി ലൂസായിട്ട് വേണം കുഴയ്ക്കാനായിട്ട്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡിന്നറാണ് കേട്ടോ. ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തിട്ടുള്ളവർക്കാണെങ്കിൽ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് പാന് ചൂടായതിന് ശേഷം ചെറിയ ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് നമുക്ക് വെള്ളം മുക്കി നന്നായിട്ടൊന്ന് തിന്നായിട്ട് പരത്തി കൊടുക്കാം. ഇനി കുക്കായി വരുമ്പോഴത്തേന് നമുക്ക് നെയ്യ് തൂക്കി കൊടുക്കാം. നെയ്യ് ഒഴിക്കുമ്പോഴാണ് ഇതിന് കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ടുള്ളത്. അപ്പം നമ്മുടെ ഒറോട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്.